അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വളരെ വേഗത്തിൽ ഉത്തരം കിട്ടാൻ നാം എന്താണ് ചെയ്യേണ്ടത്? അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നിലനിൽക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഈ രണ്ട് കാര്യങ്ങളാണ് ഈ ചെറിയ വീഡിയോയിലൂടെ നാം പഠിക്കാൻ വേണ്ടി പോകുന്നത്. പൂർണ്ണമായും കേൾക്കുക, വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഉത്തരം കിട്ടാൻ, ഐശ്വര്യം വർദ്ധിക്കാൻ വളരെ സിമ്പിളായ രണ്ട് കാര്യങ്ങളാണ് നാം പഠിക്കാൻ വേണ്ടി പോകുന്നത് ഇൻഷാ അള്ളാഹ്. ജീവിതത്തിൽ ഐശ്വര്യം വേണം, നമ്മുടെ സകല കാര്യങ്ങളിലും ബറക്കത്ത് ഉണ്ടാകണം. എന്നെങ്കിലേ നമ്മുടെ ജീവിതത്തിന് ഒരു സമാധാനമുണ്ടായിരിക്കുകയുള്ളൂ. ബറക്കത്തില്ലാത്ത ജീവിതം വളരെ പ്രയാസകരമായിരിക്കും. സൂറത്തുൽ ഇഖ്ലാസ് നമുക്കൊക്കെ അറിയുന്ന ചെറിയ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്ത്. ഈ സൂറത്ത് 3 തവണ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആൻ പൂർണ്ണമായും ഓതിയവനെ പോലെയുള്ള പ്രതിഫലമാണ് അവനിക്ക് ലഭിക്കുന്നത്. അതായത് ഒരു ഖത്മ് ചെയ്തവനെ പോലെയുള്ള പ്രതിഫലമാണ് അവനിക്ക് ലഭിക്കുന്നത് എന്ന് നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിൽ എന്നും ബറക്കത്ത് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ സൂറത്തുൽ ഇഖ്ലാസിനെ എല്ലാ ദിവസവും 11 തവണ പതിവായി ഓതുക. ഇങ്ങനെ 11 തവണ പതിവായി ഓതിയാൽ അവൻ്റെ ജീവിതത്തിൽ ഐശ്വര്യം നിലനിൽക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടാനുള്ള മാർഗം സൂറത്തുൽ ഫാത്തിഹ, ആയത്തുൽ കുർസി, സൂറത്തുൽ ഖദ്ർ, സൂറത്തുൽ ഇഖ്ലാസ്, ഈ 3 സൂറത്തും ഒരു ആയത്തും വുളൂഓടുകൂടി ഓതി കിബിലയിലേക്ക് നേരെ തിരിഞ്ഞിരുന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. എത്ര വലിയ വിഷമമാണെങ്കിലും നാം ഇതുപോലെ പറയപ്പെട്ട സൂറത്തും ആയത്തും ഓതി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനക്ക് തീ വേഗത്തിൽ ഉത്തരം ലഭിക്കും. അല്ലാഹു തആല നമ്മുടെ പ്രാർത്ഥനകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ഈ അറിവിനെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.